എല്ലാവരും ഒന്ന് കാണാം. അപ്പോൾ നേണ്ട കണ്ടോ അവരുടെ സന്തോഷം കണ്ടോ. അത് കൂടെ പഠിച്ച, അതായത് നമ്മൾ കൂടെ പഠിച്ച കൂട്ടുകാർ. നമസ്കാരം. നമ്മൾ വേണ്ട അടുത്ത ഇന്നത്തെ യാത്ര നമ്മുടെ താറയിലാണ്. അപ്പം നമുക്ക് ഇവൻ്റെ രാവിലെ തന്നെ നമ്മൾ ചക്കപ്പുട്ടുണ്ടാക്കാനായിട്ട് കണ്ടോ, ഇന്നലെ വൈകിട്ട് നമ്മൾ കൊണ്ടുവന്ന നല്ല ഒന്നാം തരം വരിക്കച്ചക്ക മുറിച്ചങ്ങനെ സെറ്റാക്കിയിരിക്കുകയാണ്. ഇനി ഇത് വെച്ച് നമ്മൾ പുട്ടുണ്ടാക്കുക, രാവിലത്തെ പരിപാടിയാണ്. അങ്ങനെ നാട്ടിൽ വന്നുള്ള വേണ്ട ഹലീനയുടെ പണിയാണ്. തുണി അങ്ങോട്ടിടും, അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ മഴ പെയ്യും, വീണ്ടും അതെല്ലാം കൂടെ എടുക്കുക, വീണ്ടും കൊണ്ടിടുക അല്ലേ ഹലീന? സൂപ്പർ ആക്ടിവിറ്റി അല്ലേ? അപ്പം നാട്ടിലെ ഉള്ള ആൾക്കാർ ഇത്രയും പറഞ്ഞത് ഞാൻ വിശ്വസിച്ചില്ല. കറക്റ്റാ കേട്ടോ. നമ്മൾ തുണി അങ്ങോട്ടിട്ടു, നല്ല വെയിലായിരിക്കും, അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേനില്ലേ അലീന മഴ. അപ്പോൾ അതൊക്കെയാണ് അലീനയുടെ ആക്ടിവിറ്റികൾ. അങ്ങനെ രാവിലെ തന്നെ കണ്ടോ നല്ല മഴയാണ് കണ്ടോ. അപ്പം നാട്ടിൽ വന്ന് മഴക്കാലം, എന്നാൽ വലിയ മഴയില്ല. അങ്ങനെ ചേട്ടാ ഇതാണ്ട് രാവിലെ എത്തിയിട്ടുണ്ട്. ഗേറ്റൊക്കെ ലോക്കായതുകൊണ്ട് ദാ മഴയൊക്കെ നനഞ്ഞ് ഗേറ്റൊക്കെ ഓപ്പൺ ആക്കി ദാ വരുന്നു. അങ്ങനെ വേണ്ട രാവിലെ തന്നെ നല്ല മഴയാണ്. അപ്പം മഴയത്ത് നമ്മൾ അങ്ങനെ ഒരത്യാവശ്യ കാര്യത്തിനങ്ങനെ പോവാണ്. അപ്പോൾ നാട്ടിൽ വന്ന് നല്ല തകർപ്പൻ മഴയും നല്ല കാലാവസ്ഥയൊക്കെ ആണ് ഇപ്പോഴത്തെ നമ്മുടെ നാട്ടിൽ. എന്നാൽ വലിയ മഴയൊന്നുമില്ല, ഇടയ്ക്കൊക്കെ ദിവസം ഒരു ഒന്നോ രണ്ടോ മഴ ഇതുപോലെ കിട്ടും. അതുകൊണ്ട് തന്നെ ചൂടിന് ഒരല്പം ആശ്വാസമുണ്ട്. അപ്പം നാട്ടിലെ നമ്മുടെ സുന്ദരമായ കാലാവസ്ഥയിൽ അങ്ങനെ നമ്മൾ മുന്നോട്ട് പോവാണ്. അതേ നാട്ടിൽ വന്നപ്പം കണ്ടോ നല്ല ഫ്രഷ് സാധനങ്ങൾ നമ്മുടെ അടുത്ത് തന്നെയുള്ള കടയിൽ അങ്ങനെ ഇരിക്കുക കണ്ടോ. ഇപ്പം ഇവിടുന്ന് വരുന്ന സാധനങ്ങളാണ് നമ്മൾ പൊന്നുംവില കൊടുത്ത് മേടിക്കുന്ന സാധനങ്ങളാണ്. ഈ കൂമ്പിന് എന്താ വില? കൂമ്പ് ഇരുപത് രൂപ. ഇത് നമ്മളവിടെ എനിക്ക് തോന്നുന്നു മുപ്പത്തഞ്ച്, അതായത് ഇവിടുത്തെ ആയിരം രൂപ ഉണ്ടോ. അപ്പം നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ പച്ചക്കറിയൊക്കെ മേടിച്ച് തകർക്കാം. നമ്മളവിടെ കിലോ പതിനാല് റിയാലിന് ലുലുന്ന് മേടിക്കുന്ന ചേന, ചേന ഇവിടെ എന്താ വില? എൺപത് ഉണ്ടോ. ഇത്രയും വ്യത്യാസങ്ങളാണ്. അപ്പം നാട്ടിൽ വന്ന് അങ്ങ് തകർക്കാൻ പോവാ ഉണ്ടോ. നമ്മൾ ഇരുപത്തിനാല് റിയാലിന് മേടിക്കുന്ന ഏത്തപ്പഴം, ഏത്തപ്പഴം എത്ര? രണ്ട് കിലോ ആണ് നൂറ്. അപ്പോൾ ഓർത്തോണം നാലിരട്ടി വില കൊടുത്താണ് നമ്മൾ സാധനങ്ങളെല്ലാം അവിടെ മേടിക്കുന്നത്. മാങ്ങ നമ്മൾ വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് പോയി തകർക്കാൻ പോവാ. ഇത് ഈ ഇതിനെത്ര സ്വീറ്റ് പൊട്ടറ്റോ? രണ്ടര കിലോ നൂറ്. നമ്മുടെ അവിടുത്തെ വില അറിയാമല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് നാട്ടിലെ വിശേഷങ്ങൾ. അപ്പം ബാക്കി ഭാഗം നമുക്ക് പിന്നെ കാണാം. അപ്പം നമ്മൾ വേണ്ട രാവിലെ ഒരു ബാങ്കിൻ്റെ കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടി പോയി. അപ്പോഴത്തേന് വേണ്ട താറാവർച്ചയൊക്കെ ഉണ്ടാക്കാനായിട്ട് നമ്മുടെ ഉറ്റ ചങ്ങാതി ഇങ്ങ് എത്തിയിട്ടുണ്ട്. നോക്കാം ഇവന്മാരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടോന്ന്. നമ്മുടെ പുതിയ Thar ആണ്.
അപ്പം നോക്കട്ടെ, ഞാൻ വരാനായിട്ട് ഇവന്മാർ വെയിറ്റ് ചെയ്യുകയാണോ അതോ പണി എന്തെങ്കിലും തുടങ്ങിയോ എന്ന്. ഇന്ന് നമ്മൾ നല്ല കുട്ടനാടൻ താറാവാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യല്. അപ്പം അതിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോയി നോക്കാം. അലീന, താറാവ് റെഡിയാക്കിയോടി? ഇല്ല? ആഹാ, കോലുമുട്ടായി തിന്നോണ്ടിരിക്കുക അല്ലേ? അപ്പം എന്നാണ്ട് നമ്മൾ രാവിലെ തന്നെ താറാവിനെ സെറ്റാക്കാൻ പോയപ്പം ഉണ്ടോ കത്തിക്കൊന്നും അങ്ങോട്ട് മൂർച്ച പോരാ, അതിന് എല്ലാം ഒന്ന് തേച്ച് മിനുക്കി നമ്മൾ പരിപാടികൾ തുടങ്ങാൻ പോവാണ്. അപ്പം ഇത് കണ്ടോ, നമ്മുടെ കുട്ടനാടൻ താറാവ് നമ്മൾ മൂന്നെണ്ണമാണ് തകർക്കുന്നത്. ഇത് നല്ല വലിപ്പമുള്ള സാധനമാണ് കണ്ടോ, ഏകദേശം ഒരു ഒന്നൊന്നര കിലോയോളമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നല്ല ഡ്രസ്സ് ചെയ്ത് സെറ്റാക്കി ഇനി നമുക്കിത് പീസാക്കിയാൽ മാത്രം മതി. ഇത് കണ്ടോടി എലീന, കണ്ടോ പാട്ട കരളെ മുട്ട വരെ ഉണ്ട് അതിൽ. അപ്പൊ ഇനി നമുക്കിതിനെ ഒന്ന് ചെറിയ പീസാക്കി ആദ്യം സെറ്റാക്കണം. ഇന്നത്തെ സൂപ്പർവൈസിങ് നമ്മുടെ ജാനീഷാണ് സൂപ്പർവൈസർ. അതുപോലെ തന്നെ നമ്മുടെ ഷെറിനുണ്ട് കണ്ടോ. ഷെറിൻ്റെ ഒക്കെ പാചക കസർത്തൊക്കെ നമ്മുടെ ചാനലിൽ ഇനിയും വരാൻ വരാൻ പോകുന്നുണ്ട്, അടിപൊളിയായിട്ടുള്ള പാചകങ്ങളും ഒക്കെ. അപ്പൊ ആദ്യം തന്നെ ഇത് ഞാൻ ഒന്ന് ചെറിയ പീസാക്കുക, എന്നിട്ട് അടുത്ത പരിപാടി. ഓക്കെ, ചെറിയ പീസാക്കി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. തകർത്ത് പണികളാ കണ്ടോ നമ്മുടെ ഷെറിനും നിഷയും കൂടെ ആരാണ് മുന്നിലെന്നുള്ള രീതിയിലാണ്. ഒരാൾ താറാവ് കറിക്കുള്ള സെറ്റപ്പ് ചെയ്യുന്നു, ഒരാൾ വേണ്ട മോരും ഒക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നു. അപ്പം ഷെറിനും നിഷയും കൂടെ മത്സരമായി ഇന്ന്. വേണ്ട, ഇതാണ് എൻ്റെ അമ്മ കണ്ടോ, അമ്മാമ്മ സൂപ്പർവൈസിങ് മാത്രം. അപ്പം വേണ്ട അലീന ഇതൊക്കെ കണ്ട് പഠിക്കുന്നു. അപ്പം നാട്ടിൽ വന്ന് ഞങ്ങൾ തകർക്കുകയാണ്. അപ്പം ഞങ്ങളെല്ലാം വെയിറ്റിംഗ് ആണ്, എപ്പോഴാണ് ഇത് ഉണ്ടാക്കുന്നത്. വേണ്ടേ വേണ്ട കണ്ടോ താറാവെ, അതുപോലെ തന്നെ വേണ്ട മോര് പയർതോരനൊക്കെ ഷെറിൻ്റെ വകയാണ്. അപ്പം നമ്മള് കണ്ടോ എല്ലാരും കൂടാണ് ഇന്നത്തെ പാചകം. അപ്പോൾ കണ്ടോ നമ്മൾ സവോള ചുവന്നുള്ളിയാണ് ഏറ്റവും കൂടുതൽ ഇട്ടത്. സവോളയും കൂടെ കുറച്ചിട്ട്, കാരണം മൂന്ന് കോഴി ഒരു നാ അല്ല താറാവാണ്, ഏകദേശം ഒരു അഞ്ച് കിലോയോളം വരും. അപ്പം അതിനുള്ള എല്ലാ സാധനങ്ങളും കൂടി ഇട്ട് നമ്മൾ താറാവ് കറിയും ഒക്കെ ഉണ്ടാക്കി ഇനി നമുക്ക് കഴിക്കണം. അങ്ങനെ രണ്ടെണ്ണം എന്താണ് വല്ലോ ആയോ? വിശപ്പിന്റെ വിളിയും കൊണ്ട് ഞങ്ങൾക്ക് അനങ്ങാൻ വയ്യ. അങ്ങനെ നോക്കട്ടെ താറാവേ. ആ ഏകദേശമൊക്കെ ഇങ്ങനെ ആയി വരുന്നു. ഇത് നമ്മുടെ സ്പെഷ്യൽ സാധനമാണ്, നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ വൈറ്റ് നാട്ടിൽ വന്നപ്പം നമുക്ക് കിട്ടിയതാണ്. പിന്നെ ചോറും കറികളും ഒക്കെ വേറെ ഉണ്ട്. നമ്മളങ്ങനെ നമ്മുടെ താറാവ് കറിക്ക് കറിവേപ്പില മേടിക്കാനായി അല്ല എടുക്കാനായിട്ട് പോവാണ്. കറിവേപ്പ് അപ്പം ഫ്രഷായിട്ട് അതാണ് നാട്ടിൽ നമുക്ക് വരുന്നുണ്ട് കണ്ടോ, ഫ്രഷായിട്ടുള്ള കറിവേപ്പിലയൊക്കെ എടുത്ത് നമുക്കങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കാം. ഇത് കണ്ടോ, നേരെ ഇങ്ങോട്ട് വരുന്നു, പറിക്കുന്നു, കഴുകുന്നു, കൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്നു. ഇഷ്ടംപോലെ കറിവേപ്പും ഒക്കെ അങ്ങനെ ഇതാ ഇങ്ങനെ എടുത്ത് നല്ല ഫ്രഷായിട്ട് നമ്മളെടുത്തിട്ട് എടുക്കാൻ. തൊട്ടപ്പുറത്ത് നമ്മുടെ അപ്പച്ചൻ്റെ കണ്ടോ കറിവേപ്പ്, അതുപോലെ തന്നെ ഇത് കണ്ടോ ചാമ്പ. അപ്പോൾ നാട്ടിൽ നമ്മൾ നല്ല ഫ്രഷ് സാധനങ്ങൾ നമ്മളല്ലെങ്കിൽ നമ്മൾ ലുലുവിലൊക്കെ പോയി ഇച്ചിരി കറിവേപ്പിലയൊക്കെ മേടിച്ച് കൊണ്ടുവന്ന് ഒരു മാസമൊക്കെ വെച്ചാണ് നമ്മൾ അത് ഉപയോഗിക്കുന്നത്. അപ്പോൾ നാട്ടിൽ വരുമ്പം ഇങ്ങനെ ഫ്രഷ് സാധനങ്ങളൊക്കെ നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ എടുത്ത് ഉപയോഗിക്കുന്നത് തന്നെ വലിയ സന്തോഷമാണ്. വേണ്ടേ, എൻ്റെ അമ്മ ഒരു പ്രായമൊക്കെ ആയപ്പോഴത്തേന് പഴയ ഇല്ലേ ഇതൊക്കെ മാറി ഉണ്ടോ.
അമ്മയായി.
ഇവരൊക്കെ ഞങ്ങളെ വളരെ സ്നേഹത്തിലും കരുതലിലും ഒക്കെ വളർത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഇന്ന് വലിയ ആൾക്കാരൊക്കെ ആയതില്ലേ.
ഇവിടെ കരിയാപ്പുണ്ട്, അവിടെയും വെച്ചല്ലോ.
ആ അതാണ്, അവരൊക്കെ കറിവേപ്പും ഒക്കെ വെച്ച് എല്ലാം നോക്കും.
കടലെ ആ വീട്ടില് അവിടെ ഞാൻ കരിയാപ്പ് വെച്ചു.
ആണ്. അപ്പം ഇനി നോക്കാം എന്താ ഇവിടെ പരിപാടികളെന്ന്. രണ്ടെണ്ണം അടുക്കളയിലുണ്ട്. എന്നാ കറിവേപ്പില കറിവേപ്പില ഇട്ടു. ചെറിയ വിശപ്പടിച്ചോ? ഏ ഇല്ല. അപ്പം ഞങ്ങൾ ഇച്ചിരി ലേറ്റായി, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല വിശപ്പാണ്. നമ്മുടെ ഏകദേശം താറാവ് കറി ആയിട്ടുണ്ട്. അപ്പം ഇതിനകത്തോട്ട് ഇച്ചിരി കറിവേപ്പിലയൊക്കെ ഇട്ട് ഒന്ന് സെറ്റാക്കുകയാണ്. ഉണ്ടോ, Kutanadan tharavucurryയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം. ഇന്നലെ
ഇത്ര പെട്ടെന്ന് കുട്ടികളായി പോയെന്ന് തോന്നുന്നു.
ഇന്നലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലും കപ്പയായിരുന്നു. ഇന്നിപ്പം താറാവ്.
ആ, നാളെ ഉണ്ടല്ലോ.
നാളെ നമ്മൾ പോത്ത് പോത്തെ. നാട്ടിൽ വരുമ്പോൾ ഇതുപോലെ ഫ്രഷ് സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് മേടിക്കാൻ കിട്ടത്തുള്ളൂ. അതാണ് അവിടെ എന്ന് പറഞ്ഞാൽ ഫ്രോസൺ സാധനങ്ങളല്ലേ, ഒന്നും അല്ല അഞ്ച് മാസം ആറ് മാസമൊക്കെ പഴക്കമുള്ള സാധനമൊക്കെ മേടിച്ചാൽ കഴിക്കുന്നത്.
എന്ത് ചെയ്യാനാ, അവിടെ കിട്ടാലോ, അവർക്ക് അങ്ങനെയല്ല കിട്ടുന്നത്.
അപ്പോൾ ഇവിടെ ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് വേണ്ടേ. ഫ്രഷ് കറിവേപ്പിലയൊക്കെ നിറച്ചങ്ങിടും. അവിടെ ആണെങ്കിൽ നിഷ ഒരു തണ്ട് അഞ്ച് കറിക്ക് ഇടും ഇല്ലേ നിഷേ? ഉണ്ട്. ഇവിടെ വന്നപ്പോഴത്തേന് താറാവ് കറി അവിടെ ഒരു തണ്ടുണ്ട്, ഞങ്ങളൊരു അഞ്ച് കറിക്കിടും.
ഒരു തണ്ടിന് എത്ര?
അതുപോലെ വിലയല്ലേ, മൂന്ന് റിയാലൊക്കെ ഇച്ചിരി കറിവേപ്പിലിന്.
അപ്പൊ ഈ ഇവിടെ ഇവിടുന്ന് പോകുമ്പോ ഇവിടുന്ന് കുറച്ച് കൊണ്ടുപോകണം, കുറച്ച് കൊണ്ടുപോകണം, മറക്കല്ലേ.
അതാ ഇവിടെ പോകുമ്പം ഒരു കെട്ട് കറിവേപ്പില കൊണ്ടുപോകണം. അത് എയർപോർട്ടിൽ പിടിച്ചില്ലെങ്കിൽ കിട്ടും, അല്ലെങ്കിൽ അത് ആ ചിലപ്പം ചെക്ക് ചെയ്ത് കളയും.
പിടിക്കുവോ നമ്മളെ? ആ ചിലപ്പോ
ഉണ്ടോ, നമ്മളവിടെ ഒരു കിലോ ചക്കയ്ക്ക് മുപ്പത്തഞ്ച് റിയാലൊക്കെ കൊടുത്ത് നമ്മുടെ ഇക്കാട കടയിൽ നിന്ന് മേടിക്കുന്ന സാധനം ഇവിടെ ഉണ്ടോ, നമ്മുടെ പ്ലാവേന്ന് തന്നെ എടുത്ത് ഒന്നാന്തരം വരിക്കച്ചക്കയാണ് കണ്ടോ കഴിക്കുന്നത്, നല്ല മധുരമാണ്. അപ്പം ഇങ്ങനെ നമ്മുടെ താറാവൊക്കെ വെന്തോണ്ടിരിക്കുമ്പം തന്നെ ഇന്നലെ നമ്മൾ പഴം അല്ലേ കണ്ടോ, ഫ്രഷ് പഴം പറിച്ച് കഴിച്ചില്ലേ, ഇന്ന് നമ്മൾ ചക്കപ്പഴം. അങ്ങനെ ഞങ്ങൾ വേണ്ട എല്ലാവരും സെറ്റപ്പായിട്ട് ഇത് കണ്ടോ, സ്പെഷ്യൽ സ്വീറ്റ് പൊട്ടറ്റോയും താറാവ്. ഇവിടെ കപ്സാ ചോറും താറാവും, ഇവിടെ സാദാ ചോറും താറാവും. പിന്നെ വേണ്ട നമ്മുടെ സുഹൃത്ത് വലയം അവരെല്ലാം ഇഷ്ടമുള്ള ഞങ്ങളെല്ലാവരും അങ്ങനെ എടുത്ത് കഴിക്കുകയാണ്.
പിന്നെ വേണ്ടേ നമ്മുടെ താറാകോറിയൊക്കെ നല്ല വെടിക്കെട്ടായിട്ടുണ്ട് കണ്ടോ. നമസ്കാരം. നമ്മൾ വേണ്ട അടുത്ത ഇന്നത്തെ യാത്ര നമ്മുടെ താറയിലാണ്. അപ്പം നമുക്ക് ഇവൻ്റെ ഉള്ളിലൂടെയുള്ള യാത്രയാണ് നമ്മുടെ കുഞ്ഞു Thar കണ്ടേ. അപ്പം ബാക്കി കാഴ്ചകൾ നമുക്കങ്ങനെ വഴി കാണാം. അങ്ങനെ വേണ്ട നമ്മുടെ നിഷയുടെ കൂടെ പഠിച്ച സഹപാഠികളാണ് ഈ ഇരിക്കുന്നതൊക്കെ. ബാക്കി ഓരോരുത്തരെ ഓരോരുത്തരെ പരിചയപ്പെടുത്തും. അപ്പം നമുക്ക് എല്ലാവരെയും ഒന്ന് കാണാം. അപ്പം വേണ്ട കണ്ടോ അവരുടെ സന്തോഷം കണ്ടോ. അത് കൂടെ പഠിച്ച, അതായത് നമ്മൾ കൂടെ പഠിച്ച കൂട്ടുകാരെ കവിഞ്ഞ് വേറെ ഒരു ബന്ധങ്ങളുമില്ല. നമ്മുടെ രക്തബന്ധനത്തിനേക്കാളിലും കൂടുതൽ ഈ കൂട്ടുകാരാണ്. അതവർ എക്സ്പ്ലെയിൻ ചെയ്യും. ഇപ്പം നിഷയുടെ കൂടെ പഠിച്ച അവരുടെ ഫ്രണ്ട്സിൻ്റെ, അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ നാട്ടിൽ വന്നപ്പോൾ ഒന്ന് കാണാനായിട്ട് വന്നതാണ്. അപ്പം എന്താണ്ടേ എല്ലാ ഫാമിലികളെല്ലാം കൂടെ വേണ്ട കണ്ടോ. അങ്ങനെ ഇതാണ് നിഷയുടെ ഫ്രണ്ട്സുകളാണ് ഫുള്ള്. അപ്പോൾ എല്ലാവരും അങ്ങനെ വന്നു. അപ്പം വിളക്കിൻ്റെ പുറം ഒറ്റ കറങ്ങും.